രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗികാരോപണ പരാതിയിൽ മൊഴിയെടുപ്പ് തുടർന്ന് ക്രൈംബ്രാഞ്ച്. പരാതി നൽകിയ മുഴുവൻ പേരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു.
നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണത്തിൽ നേരിട്ടുള്ള പരാതി ഇല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല. പരാതിക്കാരെ സമീപിച്ച് മൊഴി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടി. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. ആ നീക്കമാണ് നടക്കുന്നത്. റിനു ശ്രീധറാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. റിനു, അപ്പോൾ ഈ ഔദ്യോഗികമായ ഒരു പരാതി അല്ലെങ്കിൽ പോലീസിന് ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നു തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കാതിരിക്കാനുള്ള ഒരു കാരണമായി പറയുന്നത്. പക്ഷെ അതിൽ തന്നെ എതിരഭിപ്രായങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇനിയിപ്പോഴുള്ള നടപടികൾ അത് ഏത് രീതിയിലാണ് പോവുക?
ആ, സ്മിത, ആ, റിജിത്ത്, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതി ഏകദേശം പത്തിലധികം ആ, പേരാണ് ആ, പോലീസിൽ ആ, നൽകിയിരിക്കുന്നത്. ഇവരുടെ എല്ലാം തന്നെ മൊഴി ആ, രേഖപ്പെടുത്തിയിട്ടുണ്ട് ക്രൈംബ്രാഞ്ച് സംഘം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഏറ്റവും ആ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഇരയായിട്ടുള്ള സ്ത്രീകൾ, ആ സ്ത്രീകളുടെ പരാതിയോ മൊഴിയോ ഇതുവരെ എടുക്കുവാൻ വേണ്ടി ആ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ കൂടി മൊഴി രേഖപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഒരു ഔദ്യോഗികമായിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അത് ഇതുവരെ ക്രൈംബ്രാഞ്ചിന് ആ, കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവരാരും തന്നെ മൊഴി നൽകുവാനും തയ്യാറായിട്ടില്ല. എന്തായാലും അവരെ കണ്ടെത്തുന്നതിനും മൊഴിയെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ആ, ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെയും ഈ ക്രൈംബ്രാഞ്ച് സംഘം മൊഴിയെടുപ്പ് തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. എ എച്ച് ഹാഫീസ് കേരള കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹമാണ് മൂന്നാം കക്ഷിയായി രണ്ടാമത് പരാതി നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ഇന്നലെ ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ആ, മൊഴി രേഖപ്പെടുത്തി. ഒപ്പം അദ്ദേഹത്തിന്റെ പക്കലുള്ള ഓഡിയോ സന്ദേശങ്ങൾ ആ, കൈമാറുകയും ആ, ചെയ്തു. എന്തായാലും ഇത്തരം ഓഡിയോ സന്ദേശങ്ങളൊക്കെ തന്നെ ആ, പുറത്തു വന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്ന സ്ത്രീകളുടെ മൊഴി രേഖപ്പെടുത്താനോ ആ സ്ത്രീകളെ കണ്ടെത്തുവാനോ നിലവിൽ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെ കണ്ടെത്തി മൊഴിയെടുക്കുന്ന തരത്തിലേക്ക് ഒരു ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയാണ് നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. സ്മിത.
ശരി.
റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.